മുക്കാല അരുണോദയം ഓഡിറ്റോറിയത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാറഞ്ചേരി യൂണിറ്റ് ജനറൽ ബോഡി യോഗം മുക്കാല അരുണോദയത്തിൽ ചേർന്നു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പ്രകാശ് എടപ്പാൾ ഉദ്ഘാടനം നിർവഹിച്ചു മനജേരി യൂണിറ്റ് എന്നും തുടക്കകാലം മുതൽ ഏതു സമയത്തും ഏതു കാലഘട്ടത്തിലും മനഞ്ചേരി യൂണിറ്റിന്റെ വ്യാപാരി വ്യവസായി ഏകോപന സമുദ്ര യൂണിറ്റിന്റെ വിലയിരുത്തുമ്പോൾ കൃത്യമായ രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റാണ് പലപ്പോഴും അതിനൊക്കെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നു ഇന്നുകൂടെ ഒരുപാട് ഉയർന്ന ഉയർച്ചകൾ ഞാൻ ഈ റിപ്പോർട്ടിലൂടെ ഇവിടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ കത്താറമ്പാരത്തിലൂടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് അതിലൂടെ ദർശിക്കാൻ സാധിച്ചു കുറേ ഏറെ പ്രവർത്തനങ്ങൾ കുറേയേറെ യൂണിറ്റ് തലത്തിലുള്ള പ്രവർത്തനങ്ങളും യൂണിറ്റിലെ സാധാരണ സഹജീവികൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് വ്യാപാരികളല്ലാത്ത സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള മലപ്പുറം ജില്ലാ സെക്രട്ടറി പി പി ഖാലിദ് ചങ്ങരംകുളം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു യൂണിറ്റ് പ്രസിഡന്റ് വി കെ നജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ തവയിൽ വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ മണ്ഡലം സെക്രട്ടറി ഉസ്മാൻ പന്താവൂർ യൂണിറ്റ് സെക്രട്ടറി സത്താർ അംബാരത്ത് ട്രഷറർ നെൽജോ നീലങ്കാവിൽ ഷഹന കോക്കൂർ ഉമ്മർ കെ ബഷീർ സിൽവർ ബാസിത് എന്നിവർ പ്രസംഗിച്ചു ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മാറഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റായി വി കെ നജുമുദ്ദീൻ ജനറൽ സെക്രട്ടറിയായി സത്താറാം ഭാരത് ട്രഷററായി നെൽജോ നീലങ്കാവിൽ എന്നിവരെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു വിവിധ പരീക്ഷകളിൽ വിജയിച്ച വ്യാപാരി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മെമൻഡോ നൽകി അനുമോദിച്ചു